എല്ലാരും എന്തെടുക്കുവാ? ചായ കുടിച്ചോ? ഞാനിവിടെ രാവിലെ ചായ കുടിച്ചു, പുട്ടുണ്ടാക്കി. പുട്ട് വെന്ത് വരുന്നുണ്ട്. അമ്മ മുട്ട കറി വെക്കാൻ ഉള്ളിയൊക്കെ അരിഞ്ഞു തന്നോണ്ടിരിക്കുക. എന്നെ നോക്കണം, അമ്മയ്ക്ക് വയ്യ. എന്നാലും ജോലിയൊക്കെ ചെയ്യും. ഇനി വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിയൊക്കെ ഇവിടെ തരമ്മ ചപ്പാത്തി അത് വൈകിട്ടുണ്ടാക്കും. പുട്ടിന് മാവെല്ലാം കുഴച്ച് തേങ്ങ തിരുമ്മി വെച്ച് വെന്തോണ്ടിരിക്കുക. അപ്പം അതിനിടയ്ക്ക് ലൈവും വരാം. വരൂ കുഞ്ഞുങ്ങളെ, ഓടി വരൂ.
ഈ മീനൊക്കെ അറുക്കണ പൈപ്പിന്റെ മുട്ടിൽ തന്നെ തുപ്പിയത്.
ആര്? നിങ്ങൾ വെളിയിലെ പൈപ്പിലോട്ട് മൂത്രം ഒഴിക്കണത്
ഏ അത് ഞാൻ കയ്യോടെ അങ്ങ് വെള്ളം ഒഴിച്ച് കളയും.
അവരും അങ്ങനെ തന്നെ.
അതുപോലെയാണ് തിന്നണ ആഹാരം.
ഏ ആഹാരം അവർ ചട്ടിക്കകത്ത് വെച്ചല്ലേ കഴുകുന്നത്. ആ പൈപ്പിന്റെ മൂട് നിങ്ങൾ രാവിലെ പോയിട്ട് പോകുമ്പോൾ സ്മെല്ല് എന്തുമാത്രം നിങ്ങൾക്ക് അറിയാം. ആരുടെയും പറഞ്ഞേ
അത് പിന്നെ എപ്പോഴും അല്ലല്ലോ, വല്ലപ്പോഴും അല്ലേ.
എപ്പോഴും അത്.
ആ, എനിക്കത് വലിയ ഒരു വിഷമം. അവർ സുഖമുള്ളപ്പോഴും അവിടെ പല്ല് തേക്കുള്ളൂ. പക്ഷെ അവളൊന്നും പറഞ്ഞില്ല, പാവം. വയ്യാത്തവരല്ലേ, അവരെന്തര ചെയ്യും. ഞാൻ വിചാരിച്ചു അവള് കണ്ട വഴക്ക് പറയും.
അപ്പം മുട്ടക്കറി ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ. വിശ്വേട്ടൻ പുനലൂർ പോയി വീട്ടിൽ പോയിട്ട് ഇതുവരെ വന്നില്ല. അപ്പം ഞാനും മോനും അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് മുട്ട എടുത്ത് ഞങ്ങൾ ചുമുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് എണ്ണ നമ്മളതിലോട്ട് കടുക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് എണ്ണ മതി. അയ്യോ, മുട്ട അവിടെ ഒന്ന് കടുക് പൊട്ടി കിടക്കണം. ഞാൻ നേരത്തെ കടുക് വെറും ചട്ടിയിലിട്ട് പൊട്ടിച്ചായിരുന്നു. ഇനി ആ കുഞ്ഞിക്കറിയും മുട്ടയും പുട്ട് വന്നിട്ടുണ്ട്. തീ ഇത്തിരി കൂട്ടിയിട്ട് കൊടുത്താൽ. അമ്മ കഴിഞ്ഞ? അമ്മ കഴിഞ്ഞ?
ഏ ഓ കഴിഞ്ഞു. ഇത് ബാക്കി.
മതി മതി മതി. അപ്പം അമ്മ ഉള്ളിയൊക്കെ അരിഞ്ഞെന്ന്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ അങ്ങോട്ട് കടുക് പൊട്ടിയാവോ എന്തായാലും നോക്കാം, കിണ്ടി നോക്കാം. അപ്പം രാവിലെ ഞാൻ മുറ്റവും പുറകുവശവും എല്ലാം നല്ല തൂത്ത് എല്ലാ ജോലി അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ തന്നെ അതെല്ലാം ചെയ്തു. പിന്നെ നമ്മുടെ ഉള്ളി വെന്തതങ്ങോട്ട് ഇട്ട് കൊടുക്കും. അല്ല ഉള്ളി
ഇതെന്തൊരു ബോലം.
എന്തൊക്കെയുണ്ട് വിശേഷം നിങ്ങൾ? ഞാൻ പിന്നെ ലൈവ് ഇടണമെന്ന് വിചാരിച്ചല്ല കേട്ടോ, പിന്നെയും വിചാരിച്ച് ജോലി കിടക്കുന്നു. അപ്പം ഇത് പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. ഇതാ കുഞ്ഞുള്ളി അരിയുക, കടുക് പൊട്ടിക്കുക, എണ്ണ ഒഴിച്ച് വഴറ്റുക, ഇച്ചിരി മുളക് പൊടി മല്ലിപ്പൊടി. ചിലപ്പോഴൊക്കെ ഞാൻ കറിവേപ്പില ചേർക്കാറുള്ളൂ.
പിന്നെ എന്തൊക്കെയാണ്, എല്ലാ സോഷ്യൽ മീഡിയ മൊത്തം എടുത്തിട്ട് അലക്കി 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 അലക്കി. ദൈവമേ, ഈ രേണു സുധി കൊച്ചിൻ്റെ കാര്യം എന്താവുമോ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവണ്. ആ പെണ്ണും എന്തെങ്കിലുമൊക്കെ കൊനിഷ്ഠമെല്ലാം കാട്ടിക്കൂട്ടിയാൽ ഈ പറയണ ആളുകൾക്കൊന്നും അതിൽ വിഷമം കാണില്ല, അതിൻ്റെ കൊച്ചിന് തള്ള ഇല്ലാണ്ടാവും. അവളുടെ ചില സംസാരങ്ങൾ രീതികളൊക്കെ ആർക്കും ഇഷ്ടപ്പെടില്ല. അത് ശരി, അവൾ അവളെ പറയുന്ന യൂട്യൂബേഴ്സിന് അവൾ മറുപടി കൊടുക്കും. അവൾ ചുമ്മാ ഇരുന്ന് ആരെയും പറയുകയൊന്നുമില്ല കേട്ടോ. ഭയങ്കര കഷ്ടമായിപ്പോയി. ദൈവമേ, ആ പെണ്ണിന് അരുതാത്തതൊന്നും തോന്നാതിരിക്കട്ടെ. ഈ മനുഷ്യനെ കേട്ട് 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 വരുമ്പോഴേ മനുഷ്യൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ തകർന്നു പോവും. സ്നേഹക്കുട്ടി ജെസ്സിയമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മോനെ ഗുഡ് മോർണിംഗ്. സനു പറഞ്ഞതിലൊരു കാര്യമില്ലേ സ്നേഹമോളെ, സിന്ധുക്കുട്ടി? കാരണം ഈ ഒരു മനുഷ്യനെ എത്രത്തോളം ആക്രമി, ദൈവമേ, കണ്ടൻറ്റിന് ഓരോരുത്തർക്ക് ഇരുപത് കെ വ്യൂസ് മുപ്പത് കെ വ്യൂസ് ഇതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അവരെല്ലാം ഈ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ അരി വാങ്ങിക്കുകയല്ലേ ചെയ്യുന്നത്. ഉഫ്, നിർത്താറായില്ലേ ഇവർക്കൊന്നും. ഭയങ്കര കഷ്ടം തോന്നുന്നു. അയ്യോ സഹേ, ഇല്ല മക്കളെ, രേണു സുധിയുടെ കാര്യമേ എനിക്കത് ഭയങ്കര ഇഷ്ടമായി നീ പറഞ്ഞത്. ഒരു മനുഷ്യനെ മക്കളെ തകർത്ത് കളയാൻ മനുഷ്യർ എന്തെല്ലാം ഇങ്ങനെ കേട്ട സ്ത്രീകളല്ലേ, ഓരോ മനുഷ്യ മനസ്സ് നിന്നെ പോലെ പടി വേണേ, നിന്നെ പോലെ ഇത്ര ധൈര്യം ആർക്കുണ്ട്? ആ രേണുസുധിയൊക്കെ ഞാൻ ഓർക്കുന്നു. കേട്ട് കേട്ട് കേട്ടേ മക്കളെ, അത് നിങ്ങൾ പിന്നെ മനസ്സ് തകർന്നു പോകൂലേ. എന്തെങ്കിലും അരുതാത്തത് പ്രവർത്തിച്ചാൽ അതിൻ്റെ വീട്ടുകാർക്ക് നഷ്ടമാവും, നഷ്ടമല്ലേ ഉണ്ടാവുള്ളൂ. ഏ ഈ പറയുന്ന ആളുകൾക്കൊന്നും നഷ്ടം. ആ അവളെ പറയുന്നവരെ അവൾ തിരിച്ച് പറയും, അതില്ലെന്ന് പറയണില്ല, അവൾ പറയാറുണ്ട്. എനിക്ക് മുട്ടക്കറിയും പുട്ടും വേണം ഇങ്ങോട്ട് വാ, അവൾ പറയാറുണ്ട്. പക്ഷെ എന്തോന്ന് മക്കളെ, കേട്ട് കേട്ട് മനുഷ്യൻ മനസ്സ് മരവിക്കുമ്പോഴാണ് മനുഷ്യൻ നിനക്കെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെയൊന്നും അല്ല. അതൊക്കെ സനു ഒരു വശത്തൂടെ കൊണ്ടുവന്നു. സനുവിൻ്റെ ഉള്ളു നീർന്നത് ജെസ്സിയമ്മ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കരയണതും കണ്ടിട്ടുണ്ട്. പിന്നെ നീ പിടിച്ചു നിൽക്കാൻ വേണ്ടി നീ ഇതൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം. നീ എന്ത് മനുഷ്യ ഹൃദയമുള്ള സ്ത്രീയല്ലേ. പിന്നെ ഈ ഒരു കരുത്ത് നീ സമ്പാദിച്ചെടുക്കണേൽ എനിക്ക് സന്തോഷമുണ്ട് മക്കളെ. പലതിൻ്റെ മുമ്പിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, നീ ഫൈറ്റ് ചെയ്ത് നിൽക്കും. പക്ഷെ അതുപോലെ അല്ല രേണു സുധി. ആ പെണ്ണ് ഇത് ഇനി ഞാൻ രാവിലെ അപ്പം കടലക്കറിയാണ് ആണോ? ഇത് എന്തോന്ന് മക്കളെ, എല്ലാവരും കൂടിയല്ലേ? എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു. എന്തെന്നറിയാമോ, സ്ത്രീ എപ്പോഴും ദുർബലയാണ്. അതൊരു ഞാൻ അത് കേട്ട് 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 ആ പെണ്ണ് ഒരു പരുവമായി കേട്ടാ. അങ്ങനെ അതിൻ്റെ മനസ്സ് അത് എപ്പോഴെങ്കിലും ദൈവമേ അതിനരുതാത്തതൊന്നും തോന്നല്ലേ എന്ന് ഞാൻ. മീൻകറി, ചീരത്തോരൻ, പരിപ്പ് കറി, ചോറെല്ലാം വെച്ചേ. ആ അത് ശരി, രാവിലെ പാവം അനുപോയോ സനു ജോലിക്ക്? ഞാനൊരു ആ ഒരു കാര്യത്തിന് ഞാൻ നല്ല സപ്പോർട്ടാണ് നിനക്ക്. കാരണം സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നല്ല, സ്ത്രീകൾക്ക് വേണ്ടി, എല്ലാ സ്ത്രീകൾക്കും അല്ല, ഇതുപോലെയൊക്കെ സ്നേഹ പോയിട്ട് അമ്മയെ ഏറ്റവും ബലമുള്ള സ്ത്രീ, തൻ്റെ ശക്തി തിരിച്ചറിയാൻ സ്ത്രീ ഒരിക്കലും ജീവിതത്തിൽ തോൽക്കില്ല. ആ ആ അത് അത് ശരിയാണ്. അങ്കിള് പുനലൂർ വീട്ടിൽ പോയിട്ട് വന്നില്ല മക്കളെ. അപ്പം ഞാനും അമ്മയും മോനും മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളൊരു ചെറിയ പുട്ട് സെറ്റ് ചെയ്ത് മൂന്ന് മുട്ട ഞങ്ങൾക്ക് മാത്രം വെച്ച് ഇച്ചിരി മുള പൊടിയൊക്കെ ഇട്ടൊരു മുട്ടക്കറി അങ്ങോട്ട് സെറ്റ് ചെയ്യുകയാണ് ഞാൻ. അതുകൊണ്ട് രേണുസുധീനി ആ കുട്ടി മുന്നോട്ട് വരണം. അതിന് ഞാൻ പറയട്ടെ, അതിന് ജീവിക്കണ്ടേ? അതിന് അറിയുന്ന തൊഴിലത് ചെയ്ത് ജീവിക്കുന്നു. അപ്പോൾ അതിന് അതും കൂടി ഇല്ലാതാക്കാനാണോ എന്തോ എന്താണ് ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നും അതിനെ രണാസുന എന്നൊക്കെ വിളിക്കുമ്പോൾ അത് പക്ഷെ ആ കുട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. ആ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇത്രയും കരുത്തോടെ നിൽക്കൂല. കുട്ടി അത്രയും പിടിച്ച് നിൽക്കണുണ്ട്. നീ കഴിച്ചാ? എല്ലാം കഴിച്ച. എല്ലാവർക്കും കണ്ടന്റാണ് മുഖ്യം. അതെ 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 അതെ. ഇനി രേണുസുധിയും തീർന്നാലേ ഈ ആളുകൾക്കൊക്കെ സമാധാനം വരുവുള്ളൂ.
എന്തോന്നു ഒരു മനുഷ്യനെ ഇട്ട് ഇവിടെ എട്ട് മണിക്കുമ്പോൾ പ്രാതൽ കഴിയും. ഹാ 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 ഹാ. എനിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു തരാൻ അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ടൈമിങ് ഫുഡാണ്, നന്നായിരിക്കട്ടെ. എനിക്ക് കഷ്ടപ്പെട്ട് അധ്വാനിച്ചും ജീവിക്കുന്ന സ്ത്രീകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരാരുടെയും ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല. അവർ അവർ അവർക്ക് അവരവരറിയുന്ന അവരവർ ജീവിക്കട്ടെ. അവർക്കും വേണ്ടേ ഒരു ജീവിതം? എന്നും മറ്റുള്ളവരുടെ വായിരിക്കുന്നത് കേട്ട് ജീവിക്കാനുള്ളതാണോ സ്ത്രീകൾ? ചില സ്ത്രീകൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അത് ഒന്നോ രണ്ടോ വാക്കിലവിടെ പറഞ്ഞ് തീർക്കുക. അല്ലാതെ വൈരാഗ്യം തീർത്ത് ഇരണ സുന രണ സുന പാവം തന്നെ. എനിക്ക് പാവം തന്നെ, എനിക്ക് ഭയങ്കര കഷ്ടം തോന്നും. എന്തോ എന്തുമാത്രമാണ് ഓരോരുത്തർ ആ കൊച്ചിനെ പറയണല്ലേ, കഷ്ടം. അതങ്ങറ്റം വരെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും അത് പറ്റുമെന്ന് തോന്നണില്ല. കാരണം അതിൻ്റെ മനസ്സ് ഇങ്ങനെ ദിവസവും കേൾക്കില്ലേ, പതിമൂന്ന് പേർ ഒളിച്ചു നിൽക്കുന്നു ലൈക്ക് അടി കേട്ടോ. അതുകൊണ്ട് നമ്മൾ മക്കളെ, നമ്മൾ നമ്മളാരായാലും ശരി തന്നെയാണ്. നമ്മളെ പറയുന്നവർ അവരോട് ചിലപ്പം നമ്മൾ ചിലർ മൗനം കൊണ്ട് തോൽപ്പിക്കും. ചിലർ ആര് അവരെ എന്ത് പറഞ്ഞാലും ഒരു മറുപടിയും പറയാതെ മൗനമായിട്ടിരുന്ന് അതിനെതിരെ പ്രതികരിക്കും. ചിലർ അവർക്ക് ശക്തമായിട്ട് നല്ല മറുപടി കൊടുത്ത് അങ്ങനെ പ്രതികരിക്കും. പക്ഷെ ഞാൻ ചോദിക്കുന്ന എന്ന് ഈ എന്നും ഇത് മതിയോ? ഈ ഒരു ഒരു ഒറ്റ കണ്ടൻറ്റ് ഈ ആളുകൾക്ക് ഈ രേണുസുധി എന്നുള്ളൊരു കണ്ടൻറ്റ് അല്ലാതെ അവർ മാറ്റി പിടിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ചമ്പാവരി, ചാക്കരി, റോസരി, പച്ചരി എല്ലാം അതിനകത്ത് വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കും അത് മാറ്റി പിടിക്കാനായിട്ട് താല്പര്യമില്ല. പക്ഷേ സ്ത്രീയാണ് എപ്പോഴും ഈ ആൾക്കാരൊക്കെ ഒന്ന് ഓർക്കണം. അവൾ ചിലപ്പോൾ ഗ്ലാസ്സിൽ വെള്ളമായിരിക്കും എടുത്ത് ഇത് കുടിച്ച് അവൾ അങ്ങ് അവൾക്ക് ദേഷ്യം, അവളിങ്ങനെ കാണിക്കുന്നതാണ്. കാരണം അവളെ പറയണവർക്ക് തിരിച്ച് ഇത് ഫൈറ്റ് നിൽക്കാൻ മടിച്ച് ചിലപ്പോൾ അവളിങ്ങനെയൊക്കെ കോപ്രായങ്ങൾ കാണിക്കും. ചിലപ്പോൾ ഒരു ഗ്ലാസ് പച്ചവെള്ളമായിരിക്കും എടുത്ത് കുടിക്കണത്. അതിനെയും വേറെ ഗണിച്ച് പറയുന്നവരുണ്ട്. എത്രയെന്ന് വെച്ച് സഹിക്കും, ക്ഷമിക്കും. അപ്പോൾ ക്ഷമയ്ക്ക് സഹനത്തിനും ഒരു ഒരു അതിൻ്റെ നെല്ലിപ്പലക കഴിയുമ്പോൾ ഈ സ്ത്രീകൾ വല്ല അബദ്ധങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ പറയുന്നത് അതിനെ വിട്ടു പിടിക്കുക ആ കൊച്ചിനെ. അത് അതെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പൊക്കോട്ടെ. ഇച്ചിരി പുട്ടായതുകൊണ്ട് ഇച്ചിരി ചാറ് കറി വേണം. അങ്ങനെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചായിരുന്നു. അപ്പം അത് കുറുകി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇനിയൊരു കാര്യം ചെയ്യാം, ഞാനൊരു കാര്യം ചെയ്യാൻ പോണ, ഈ മുട്ടയും കൂടെ എടുത്തിട്ട് അങ്ങ് തിളപ്പിക്കാം. അപ്പോൾ പെട്ടെന്ന് കുറുകി വരും. ആ അപ്പം ഇനി പെട്ടെന്ന് കുറുകി വെന്തോളും കേട്ടോ. അവിടെ കിടന്ന് വേവട്ടെ. നമ്മൾ ചില കാര്യങ്ങളൊക്കെ മോനെ നമ്മൾ അമ്മയെ പറയുന്ന കുടുംബം എന്താണെന്ന് പോയി അന്വേഷിച്ചാലേ അറിയൂ. ഈ പറഞ്ഞിട്ട് യഥാർത്ഥ അഡ്രസ് പുറത്തിടാൻ കഴിയുമോ? അത് മക്കളെ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ നിരന്തരം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്തുണ്ടല്ലോ, കേട്ട് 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 അത് ഇങ്ങോട്ട് പറയണവരായാലും അങ്ങോട്ടായാലും മനസ്സ് തകർന്ന് അവർ ചെന്ന് മരണത്തിലേക്ക് അഭയം തേടുവാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അവിടെ സന്തോഷത്തോടെ ഇരിക്കൂ? ഇല്ല. അവർക്കുള്ള ശിക്ഷ എന്താണെന്നറിയാം. മറ്റവർ ചെയ്താൽ അവരെ കുടുംബത്തിന് നഷ്ടം. ആ അപ്പം അതുകൊണ്ട് ഇത് ചില മനുഷ്യരെ മാത്രം ചിലർ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയും എനിക്കുള്ളിൽ വല്ലാത്തൊരു ഭയവും എനിക്കെന്താ എനിക്കൊരു ആകുലതയൊക്കെ വരും. ദൈവമേ, ഇവരൊക്കെ ഇത് ഇങ്ങനെ തുടർന്നു കൊണ്ടുപോയാൽ ഇതാരെങ്കിലുമൊക്കെ മരണത്തിലേ അവസാനിക്കുകയുള്ളോ? അങ്ങനെയായ അവരുടെ കുടുംബത്തിന് നഷ്ടം, എതിർചേരിയിൽ നിൽക്കുന്നവരുടെ കുടുംബത്തിന് നഷ്ടം. ഇതൊക്കെ മനസ്സിലാക്കി എല്ലാവരും എത്രയോ വീഡിയോ ഒക്കെ എല്ലാവർക്കും ചെയ്യാം. പക്ഷെ ആരും അതങ്ങനെ ചെയ്യാനായിട്ട് ആരും തയ്യാറാകുന്നില്ല. ആരും അങ്ങനെ ചെയ്യാനായിട്ട് തയ്യാറാകുന്നില്ല. എല്ലാവർക്കും അവനവൻ്റെ ഭാഗം ജയിക്കണം. അത് മനുഷ്യരുടെ സ്വാഭാവികമായിട്ടുള്ള സ്വഭാവം. എൻ്റെ ഭാഗം ജയിക്കണം, ഞാൻ പറയുന്നത് ശരിയാണ്, എൻ്റെ ഭാഗം. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിലൊരു അനർത്ഥം ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് ആരും അങ്ങോട്ട് ചിന്തിക്കുന്നില്ല. എന്തായിരിക്കും അവരുടെയൊക്കെ കുടുംബത്തിൻ്റെ അവസ്ഥ? അവരുടെ കുടുംബത്തിൽ അങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ വന്ന് പിടിച്ചാൽ എന്തായിരിക്കും അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് ആരുമേ ചിന്തിക്കുന്നില്ല. എല്ലാ എല്ലാവരെയും നമുക്കറിയണവർ, നമ്മളെയും അറി എന്നെ എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഏകദേശം എല്ലാവരെയും അറിയാം, മിക്കവരുടെ ലൈവൊക്കെ കാണാറുണ്ട്. പക്ഷേ പേടിപ്പെടുത്തുന്നു. കാരണം ഇതൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ഇതിൻ്റെ പര്യവസാനം എന്തായിരിക്കും? നാളെ ഇവർ എന്ത് എങ്കിൽ ഈ പറഞ്ഞതിനൊക്കെ അതും ആഘോഷം. മറ്റുള്ള പച്ചയിറച്ചി തിന്നുന്നവർക്ക് ഒരിക്കലും കുറ്റമുണ്ട്. അതാണ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് നാണ് ബ്രോയുടെ മരണം. അതെ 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 അതെ, പാവം.
ഒരു വർഷമാകാൻ പോണല്ലേ? അതാ ഒരു വർഷമായ. അതുകൊണ്ട് മക്കളെ, ഒന്ന് വന്ന് സംഭവിച്ചതിന് ശേഷം പിന്നെ പശ്ചാത്താപമോ കുറ്റബോധമോ ഉണ്ടായിട്ട് കാര്യമില്ല. ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ഇത് സംഭവിക്കും, അതുകൊണ്ട് ഇവിടെ വച്ചിത് നിർത്താം എന്നൊരു തീരുമാനം. ചിലപ്പോൾ നമ്മൾ തോറ്റുപോയെന്ന് മറ്റുള്ളവർ കളിയാക്കുമായിരിക്കും. നമ്മൾ തോറ്റു ശരി, എങ്കിൽ പോലും അങ്ങനെ ആയിക്കോട്ടെ, എങ്കിൽ പോലും തോറ്റുപോയി എന്നൊരു ഇത് മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം, നമുക്ക് പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാം. ദീർഘനാളുകളായി ഇങ്ങനെ നീണ്ടു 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 പോയി ആ അരണ അരണസുന പിന്നെ എന്താണ് എന്തൊക്കെയോ അതിനൊരു നൂറ് ഇരട്ട പേര് ഇട്ട് സത്യം പറഞ്ഞാൽ അതിൻ്റെ മനസ്സിൻ്റെ താളം അവളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും? ഈ പറയണവർ ആര്? ഈ പറയണവർക്കും സ്വസ്ഥത കാണത്തില്ല, എല്ലാം ചെന്ന് അഴിയെണ്ണി ഉണ്ടതെന്ന് കിടക്കാനേ പറ്റുള്ളൂ. ആ കുട്ടിയുടെ മനസ്സ് കൈവിട്ട് പോകരുതേന്ന് ഞാൻ അവൾ ഈ കാണിക്കണയൊക്കെ അഭിനയമാണ്. എങ്ങനെയാണ് അവൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി? അവളുടെ മനസ്സ് നല്ലപോലെ വേദനിക്കുന്നുണ്ടാവും, ഏ വേദനിക്കുന്നുണ്ടാവും. പക്ഷേ അവൾക്ക് അവൾക്ക് പ്രതികരിച്ചേ മതിയാവൂ. കാരണം അവളെങ്ങനെ എടുത്തിട്ട് രാവ് രാവ് പകലില്ലാതെ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ അവൾക്ക് പ്രതികരിച്ചേ പറ്റുള്ളൂ. കഷ്ടം തോന്നുന്നു. അപ്പം എന്തായാലും എനിക്ക് രേണുസുധിയെക്കുറിച്ച് കുറച്ചുകൂടിയൊക്കെ പറയാനുണ്ട്. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ നേരമായതുകൊണ്ട് ഞാനെന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും കൊടുക്കട്ടെ. ലൈവിൽ ഇത്ര നേരം വന്ന എല്ലാവരോടും സ്നേഹവും സന്തോഷവും. ഒന്നിനൊരു റിപ്ലൈ കൊടുക്കാതിരുന്നാൽ എല്ലാവരും തന്നെ നിർത്തിക്കോളും. ആ, അതും ശരിയാണ് സ്നേഹമോള് പറഞ്ഞു, ശരിയാ ശരിയാ. അപ്പം എല്ലാവർക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ മക്കളെ. അമ്മയൊക്കെ പല്ലി വെച്ചിട്ട് വന്നിരിക്കുന്നു. ഞാൻ പിന്നെ ഇതിനെപ്പറ്റി ഒരു ലൈവ് ഇടുന്നുണ്ട്. Okay, tata, thank you, bye bye.